പ്രഭാത വിചാരമൊരുക്കുന്ന ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാർദമായ സ്വാഗതം. മീഖാ പ്രവചനം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, ബേത്ലഹേം ഓഫർത്ത, യഹൂദ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ നിന്നിൽ നിന്ന് എനിക്കായിട്ട് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്മസിൻ്റെ അനുഗ്രഹീതമായ ധന്യമുഹൂർത്തങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തൻ്റെ ഏകജാതനായ പുത്രൻ്റെ ജനനത്തിനായി തെരഞ്ഞെടുത്ത ബേത്ലഹേം ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമുള്ള ചക്രവർത്തിയാണ് അഗസ്റ്റസ് സീസർ എന്ന് പറയുന്നത്. ബേത്ലഹേമിലേക്കുള്ള മറിയാമിൻ്റെയും യൗസേപ്പിൻ്റെയും യാത്രയുടെ കാരണക്കാരൻ യഥാർത്ഥത്തിൽ അഗസ്റ്റസ് സീസർ എന്ന ചക്രവർത്തിയാണ്. ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണമെന്ന അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പന പ്രകാരമാണ് യേശുവിൻ്റെ വളർത്തുപിതാവായ യൗസേപ്പും മറിയാമും ദാവീദിൻ്റെ പട്ടണമായ ബേത്ലഹേമിൽ പേരെഴുതിക്കുവാൻ എത്തിച്ചേരുന്നതും അവിടെ വെച്ച് ദൈവ നിയോഗപ്രകാരം പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി ലോകത്തിൻ്റെ രക്ഷകനായ ക്രിസ്തു പിറക്കുന്നതും. എന്നാൽ പിറന്നു വീണ രക്ഷകനെ ഒരു നോക്ക് കാണുവാനോ അവൻ്റെ ജനനത്തിങ്കൽ സന്തോഷിക്കുവാനോ ബേത്ലഹേമിലെ ജനങ്ങൾക്ക് സാധിച്ചില്ല. തങ്ങളറിയാതെ തങ്ങളുടെ പട്ടണത്തിലെവിടെയോ ലോകത്തിൻ്റെ രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന സദ്വാർത്ത രക്തം മണക്കുന്ന വേദനയുടെ രാത്രിയിലാണ് ബേത്ലഹേമിലെ നിവാസികൾ തിരിച്ചറിഞ്ഞത് തന്നെ.
മറിയാമും യൗസേപ്പും യേശു കുഞ്ഞും ഈജിപ്തിലേക്ക് പലായനം ചെയ്ത രാത്രിയിൽ ബേത്ലഹേം പട്ടണത്തിൽ ഹെറോദോസ് രാജാവിൻ്റെ പടയാളികൾ രണ്ട് വയസ്സിന് താഴെയുള്ള സകല കുഞ്ഞുങ്ങളെയും നിഷ്കരുണം വധിച്ചു കളഞ്ഞു. പഴയകാല യുദ്ധങ്ങൾ എപ്പോഴും വെട്ടിപ്പിടിക്കുവാനും സിംഹാസനം ഉറപ്പിക്കുവാനുമായിരുന്നെങ്കിൽ ഹെറോദോസ് രാജാവ് തൻ്റെ സിംഹാസനത്തിന് ഒരു പ്രതിയോഗി വളരാതിരിക്കാൻ വേണ്ടിയായിരുന്നു പിറന്നു വീണ സകല ശിശുക്കളുടെയും കഴുത്തറുത്തത്. ഇന്ന് അധികാരത്തെ ഭയപ്പെടുന്ന അനേകം പേരുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം കഠിനപ്പെടുമ്പോൾ ഭയപ്പെടുന്ന ഭരണാധികാരികളുണ്ട്. എതിർദിശയിൽ നിൽക്കുന്നവർ ശക്തരാണെന്ന് തിരിച്ചറിയുന്നവർ ഇന്ന് അധികാര കസേരകളിൽ വിറങ്ങലിക്കുന്ന ഒരു കാലഘട്ടമാണ്. സമാധാന സ്ഥാപകന്റെ ജനനം ബേത്ലഹേം നിവാസികൾക്ക് സമ്മാനിച്ചത് മനുഷ്യന്റെ ദൃഷ്ടിയിൽ അസമാധാനത്തിന്റെ വേദനയുള്ള രാത്രിയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബേത്ലഹേമിലെ ദുഃഖം യിരെമ്യാ പ്രവാചകന്റെ വാക്കുകളിലൂടെ സുവിശേഷകാരനായ വിശുദ്ധ മത്തായി രേഖപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു, അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലെ സഹനങ്ങൾ കണ്ട് ഇതെന്താണ് ഇങ്ങനെ എന്ന് ആശ്ചര്യപ്പെടുന്നവർക്കുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ ബേത്ലഹേം. കാലാന്തരങ്ങളായി ദൈവിക പദ്ധതി പ്രകാരം ഒരുക്കപ്പെട്ടുകൊണ്ടുവന്ന ബേത്ലഹേം പട്ടണം തൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ പൂർത്തീകരണത്തിൽ വിവരിക്കാനാകാത്ത വേദനയാൽ വിറങ്ങലിച്ചു. ഇത്തരം സന്ദർഭത്തിൽ നാം അറിയാതെ നമ്മിൽ ഉയരുന്നൊരു ചോദ്യമുണ്ട്: തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ദുരിതങ്ങളും സഹനങ്ങളും കഷ്ടതകളും ക്ലേശങ്ങളും പ്രതിസന്ധികളും അനർത്ഥങ്ങളും കടന്നു വരുന്നത്? സഹനങ്ങൾ അനിവാര്യമായിരിക്കുമെന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് എളുപ്പം സാധിച്ചെന്ന് വരില്ല.
നാം ആരും സഹനങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരല്ല എന്ന തിരിച്ചറിവ് നമുക്ക് പലപ്പോഴും ഉണ്ടാകാറില്ല. ഭൗതികമായ സമ്പത്തും ആഡംബര ജീവിതവും ജീവിത വിജയങ്ങളായി കണക്കാക്കുന്ന ആധുനിക ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ സഹനങ്ങളും ദുരിതങ്ങളും ഇന്നും തിന്മയുടെ സമ്മാനങ്ങളായി മാത്രം നാം വ്യാഖ്യാനിക്കുന്നു. അത് വികലമായൊരു വ്യാഖ്യാനമാണ്. ഒരു ക്രൈസ്തവന്റെ ജീവിത ലക്ഷ്യം ജീവിതത്തിൻ്റെ ആർഭാടങ്ങളോ സുഖസൗകര്യങ്ങളോ അല്ല, പ്രത്യുത ദൈവാഭിമുഖ ദർശനമാണെന്ന് നാം ഈ ക്രിസ്മസ് കാലത്ത് തിരിച്ചറിയണം. ഇന്ന് പലപ്പോഴും ക്രൈസ്തവന് ഹെറോദോസ് രാജാവിൻ്റെ മനോഭാവമാണ്. തൻ്റെ നിലനിൽപ്പിന് വെല്ലുവിളി ഉയർത്തുന്നവനെ നിഷ്കരണം നശിപ്പിക്കുക, അതിന് എന്ത് വൃത്തികേടും ചെയ്യുവാൻ കൂട്ടാക്കാത്ത ഒരു കാലഘട്ടം. തനിക്കെതിരെ ശബ്ദമുയർത്തുന്നവൻ്റെ കഴുത്തറക്കാൻ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന വലിയ മനുഷ്യരുടെ കാലഘട്ടം. സ്നേഹമുള്ളവരെ, ക്രിസ്മസിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സും ചിന്തകളും എപ്രകാരമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ആത്മപരിശോധന നടത്തണം. മറ്റുള്ളവനെ നശിപ്പിക്കാനും തച്ചുടയ്ക്കാനുമാണ് നാം ശ്രമിക്കുന്നതെങ്കിൽ ക്രിസ്തു സ്നേഹത്തിൽ നിന്നും ക്രിസ്തു അനുഭവത്തിൽ നിന്നും നാം ഏറെ കാതം ദൂരെയാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തെ ഒരിക്കൽ കൂടി പുനരവലോകനം ചെയ്യുവാൻ ഈ ക്രിസ്മസ് ചിന്തകൾ നമുക്ക് മുഖാന്തരമായി തീരണം. ദൈവത്തിൽ നിന്ന് അകലം പാലിച്ച് മനുഷ്യരെ കൊന്നൊടുക്കാനും രക്തപ്പകയോടുകൂടെ സമീപിക്കാനുമല്ല ദൈവം നമ്മളെ നിയോഗിച്ചാക്കിയിരിക്കുന്നത്. പകരം ക്രിസ്തു സ്നേഹത്തിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായി നമുക്ക് തീരാൻ സാധിക്കണം. ക്രിസ്തുവിനെ എങ്ങനെ നശിപ്പിക്കാമെന്നാകരുത് നമ്മുടെ ചിന്തകളും പ്രവർത്തനങ്ങളും. ക്രിസ്തുവിനെ എങ്ങനെ എൻ്റെ ഹൃദയത്തിൽ പുനരുജ്ജീവിപ്പിക്കാം എന്നുള്ളതായിരിക്കണം എന്നും നമ്മുടെ ലക്ഷ്യവും ചിന്തയും. അങ്ങനെ ക്രിസ്തുവിൽ വളരാൻ, ക്രിസ്തുവിൽ ബലപ്പെടാൻ, ക്രിസ്തുവിൽ ജീവൻ്റെ തുടിപ്പുകൾ ഉണ്ടാകാൻ ക്രിസ്മസ് കാലഘട്ടം മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ശുഭദിനം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.